നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കലാമണ്ഡലത്തിൽ ചിക്കൻ വിളമ്പുന്നതാണല്ലോ ഇപ്പോൾ ചിലർക്കൊക്കെ വിവാദ വിഷയം. കലാമണ്ഡലത്തിൽ ചിക്കൻ വിളമ്പി എന്നാൽ അത് ബുദ്ധ, ജൈന, ബ്രാഹ്മണ മതവിരുദ്ധം മാത്രമേ ആകുന്നുള്ളൂ. അതായത് ആ വിഭാഗങ്ങളിലെ കടുത്ത മതവിശ്വാസം പുലർത്തുന്നവർക്ക് ഒരുപക്ഷെ കലാമണ്ഡലം ക്യാൻറ്റീൻ ഒരു നിഷിദ്ധമായേക്കാം. ചിക്കനൊപ്പം നാളെ പോർക്ക് വിളമ്പിയാൽ അത് മുസ്ലിം വിരുദ്ധവുമാകും. മുസ്ലിങ്ങളിലെ കടുത്ത വിശ്വാസികൾ പോർക്ക് വിളമ്പുന്ന ഇടങ്ങളിൽ നിന്ന് ഒരുപക്ഷെ കഴിച്ചേക്കില്ല. മാത്രമല്ല, വിളമ്പുന്ന ചിക്കൻ ഹലാലല്ലെങ്കിലും അവർ കഴിക്കില്ല. അതിനൊപ്പം ബീഫ് വിളമ്പിയാൽ ഹിന്ദു വിരുദ്ധമാകും. ബീഫെന്നല്ല ശരിക്കും പറയേണ്ടത്, ബീഫിൽ തന്നെ 3-4 ഐറ്റങ്ങളുണ്ട്. അതിൽ പശുവിറച്ചി മാത്രമാണ് ഒരുപക്ഷെ ഇവർക്ക് വലിയ നിഷിദ്ധമായിരിക്കുന്നത്. മറ്റ് പോത്തോ എരുമയൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പശു ഇറച്ചി കഴിക്കാൻ മാത്രം വിശ്വാസപരമായിട്ട് കഴിക്കാത്ത ആളുകളുണ്ട്. അല്ലാതെ തന്നെ ചില വീട്ടിലൊക്കെ പശുവൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ആയിട്ടുള്ള ഫീലിങ്സ്. അവർ ഒരുപക്ഷെ പശു ഇറച്ചി കഴിക്കില്ലായിരിക്കും. പക്ഷേ ബീഫെന്ന പേരിൽ കിട്ടുന്ന ചിലപ്പം പോത്തെന്നോ എരുമയെന്നൊക്കെ പറയുന്നതിനകത്ത് ഈ പശുവിൻ്റെ ഇറച്ചിയും വന്നേക്കാം. അത് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെ തന്നെ അതിനകത്ത് ആ ഇറച്ചിയും കാണുമെന്ന് കരുതിക്കൊണ്ട് ബീഫ് തന്നെ കഴിക്കാത്ത ആളുകളുമുണ്ട്. അത് വിശ്വാസത്തിൻ്റെ ഭാഗമായി കഴിക്കുന്നവരുണ്ട്. അല്ലാതെ ചില സെൻറ്റിമെൻ്റലിൻ്റെ റിപ്പീറ്റ് അല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് കഴിക്കാത്തവരുണ്ട്. വീട്ടിലൊക്കെ ഓമനിച്ച് പശുവിനെയൊക്കെ വളർത്തുന്ന കൂട്ടരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ പശു ഇറച്ചിയൊന്നും കഴിക്കില്ല. അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും അതിലെ അവിടുത്തെ വീട്ടിലെ അമ്മമാരോ ഉമ്മമാരോ മമ്മിമാരൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് വീട്ടിൽ പശു വളർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് പശു ഇറച്ചി കഴിക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാവരുമല്ല, കുറച്ചെങ്കിലും. ഇവിടെ ഹിന്ദുക്കളുടെ ചിന്താരീതി നരേറ്റീവ് ബിൽഡിങ്ങിലൂടെ ഇടതുപക്ഷം മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നതിനാൽ അത് ഒരുപക്ഷെ നിങ്ങൾ സമ്മതിച്ചേക്കില്ല. എന്നാൽ മാപ്പിള ലഹളക്കാലത്തും ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തും ബീഫ് കഴിക്കാതിരിക്കാനും അങ്ങനെ മതം മാറാതിരിക്കാനും അനേകം ഹിന്ദുക്കൾ വാളിന് മുന്നിൽ കഴുത്ത് നീട്ടിയിട്ടുണ്ട്. ഇന്നും ഹൈന്ദവ ആദിവാസി ഗോത്രങ്ങൾ ബീഫ് കഴിച്ചാൽ ഊരുവിലക്കുന്നു. പറഞ്ഞു വരുന്നത് എന്തോ വലിയ പുരോഗമനമെന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ കൊണ്ടുവരുന്നത് കലാമണ്ഡലം എന്ന സ്ഥാപനത്തിൻ്റെ ഇൻക്ലൂസിവിറ്റി തകർക്കുക എന്നതിനുമൊപ്പം സമൂഹത്തിൽ ഇതിൻ്റെ പേരിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന ചർച്ചകളിലേക്ക് നയിക്കാനും വേണ്ടിയാണ്. ഭരണകൂടം പ്രതിരോധത്തിലാകുമ്പോൾ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണിതൊക്കെ. അതായത് അവർ നമ്മുടെ തലമുറകളുടെ ചർച്ചകൾ ഭക്ഷണത്തിൽ തളച്ചിടാൻ നോക്കുന്നു. സയൻസ് സ്റ്റഡീസും സോഷ്യൽ സ്റ്റഡീസും ബിസിനസ് സ്റ്റഡീസുമൊക്കെ പഠിക്കേണ്ട തലമുറയെ, ചർച്ച ചെയ്യേണ്ട തലമുറയെ സാങ്കല്പിക യുദ്ധങ്ങളിൽ തളച്ചിടുകയാണ് ഇടതുപക്ഷം ഇവിടെ ചെയ്യുന്നത്.
നേർബുദ്ധിയും സാമാന്യയുക്തിയും ഇല്ലാത്തവന്മാരെ പറ്റിക്കാൻ ജാതിവെറുപ്പ് ഉപയോഗിച്ച് കുരുട്ടുബുദ്ധിയും അല്പത്തരവും കൈമുതലാക്കിയവരുടെ ഒരു ഡൈവേഷൻ ടെക്നിക്ക് മാത്രമാണിത്. എല്ലാ മതക്കാർക്കും ഒരുപോലെ സ്വീകാര്യമായത് വെജിറ്റേറിയൻ ഭക്ഷണമാണെന്നിരിക്കെ ഈ വിവാദമൊക്കെ ഉണ്ടാക്കുന്നത് ആരുടെ താല്പര്യത്തിന് വേണ്ടിയായിരിക്കും എന്നത് ഊഹിക്കാവുന്നതാണ്. അനാവശ്യ വർഗീയതയാണിതൊക്കെ സൃഷ്ടിക്കുന്നത് എന്നതിനാൽ CPM BJPയുടെ B team ആണെന്ന ചിലരുടെയെങ്കിലും സംശയം ദൃഢമാകും എന്നതിൽ കവിഞ്ഞ് ഒന്നും സംഭവിക്കാനില്ല. കാരണം ഈ വിവാദം കൊണ്ട് BJPക്ക് മാത്രമേ ഗുണമുണ്ടാവൂ. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവർ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിന് വിവാദമുണ്ടാക്കുന്നത്? ഇവർ ഈ വിചാരിക്കുന്ന പോലെ എല്ലാ സംഘികളും ഈ വിവാദത്തിൻ്റെ പിന്നാലെ പോയി ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഖോ ഖോ കളിക്കുകയൊന്നുമില്ല. വിവരവും വിദ്യാഭ്യാസമൊക്കെയുള്ള സംഖ്യകൾ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ അവർ മിക്ക ദിവസവും പോയി ISROയുടെ പേജിൽ അവർ പുതിയതായിട്ട് എന്താണ് വിക്ഷേപിക്കാൻ പോകുന്നതെന്നും അവർക്കല്ലാതെ ഈ ബീഫിൻ്റെ പിന്നാലെയോ മറ്റു കാര്യത്തിൻ്റെ പിന്നാലെയോ ഒന്നും പോവാൻ സമയമില്ല, നേരമില്ല എന്നുകൂടി ഈ വിവാദങ്ങൾക്ക് തീ കൊളുത്തി വിടുന്നവർ ഓർത്താൽ നന്നായിരിക്കും. നിങ്ങളിപ്പോഴും വലിയ പുരോഗമനമാണ്, നവോത്ഥാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലാമണ്ഡലം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ബീഫ് വിളമ്പുന്നു. ആയിക്കോളൂ, ഇനി നാളെ അതിലും നവോത്ഥാനം പുരോഗമനം വേണം എന്ന് താല്പര്യമുള്ളവർക്ക് പോർക്കോ വിളമ്പാം, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഭക്ഷണത്തിലല്ല ഒരു തലമുറയെ തളച്ചിടേണ്ടത് എന്ന് ഓർക്കുക. അല്ലാതെ എന്നോ ഒഴിവാക്കേണ്ടിയിരുന്ന ജാതി വ്യവസ്ഥതയും മതവ്യവസ്ഥതയും ഒക്കെ വീണ്ടും കത്തിച്ചു നിർത്താൻ വേണ്ടിയിട്ടല്ല ഇത്തരം വിവാദങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവരെങ്കിലും ഇവറ്റകളോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.